എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന കാര്യം വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എന്താ വെച്ചാൽ നരച്ച മുടി വെളുപ്പിക്കാൻ പറ്റും, മീൻസ് നരച്ച മുടി കറുപ്പിക്കാൻ പറ്റുമോ? ഈ ഒരു ചോദ്യം ചോദിക്കാത്ത എനിക്ക് തോന്നുന്നു ഒരാൾ പോലും നമ്മളെ പേഷ്യൻസിലില്ലാതെ എല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യമാണ്, നരച്ച മുടി വെളുപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ വെച്ചാൽ ഈ നരച്ച മുടി, വെള്ള കളറായ മുടി ഒരിക്കലും ബ്ലാക്കായിട്ട് മാറില്ല. അത് എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും വെള്ള കളറ് മുടി, ആ വെള്ള മുടി കൊഴിഞ്ഞു പോയിട്ട് പുതിയതായിട്ട് വരുന്നത് വേണമെങ്കിൽ ബ്ലാക്ക് ആക്കാം. അതല്ലാതെ ഓൾറെഡി ഫോം ചെയ്ത വെള്ള മുടി ഡൈ ചെയ്യല്ലാതെ വേറൊരു മാർഗത്തിലൂടെയും അത് ബ്ലാക്ക് ആക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളെല്ലാവരും ഡൈ ചെയ്യുന്നുണ്ടാവും. ഈ ഡൈയിൻ്റെ ഒക്കെ പ്രോബ്ലം എന്താ വെച്ചാൽ വളരെ കുറച്ച് കാലം മാത്രമേ അത് നിലനിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല ഒരു ചെറിയൊരു കളറിൻ്റെ ഒരു ഡിഫറൻസും തോന്നും. അപ്പോൾ അതിന് വേണ്ടി അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടത്. പെർമാ ബ്ലെൻഡ് കേട്ടോ, പെർമാ ബ്ലെൻഡ് പെർമാ ബ്ലെൻഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നിങ്ങൾക്ക് ഇത് കിട്ടും. എന്ത്? ഡെർമ ഡെർമിസ് ടാറ്റു. അതായത് ടാറ്റു ഡെർമിസിൽ ഡെർമിസിൽ സ്കാൽപ്പ് ഡെർ സ്കാൽപ്പിലും ഡെർമിസിലും ഒക്കെ, ഡെർമിസ് മീൻസ് സ്കിന്നാണ്. അതേപോലെ സ്കാൽപ്പ് മൈക്രോ പിഗ്മെൻറ്റേഷന് യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഡൈ ആണത്. ആ ഡൈ വളരെ സേഫാണ് നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിന്. ഓക്കെ, ഈ ഡൈ നിങ്ങൾ വാങ്ങിയിട്ട് വളരെ കുറച്ച് അംശം എടുത്ത് എവിടെയാണോ മുടി കറുപ്പിക്കേണ്ടത് അവിടെ തേച്ച് ജസ്റ്റ് ഒന്ന് തേക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബ്ലോയർ മീൻസ് മറ്റേ ഹെയർ ഡ്രയർ ഹെയർ ഡ്രയർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഹീറ്റ് കുറച്ചൊന്ന് ചൂടാക്കുക. അത് കഴിഞ്ഞിട്ട് വിടുക. Leave it like that itself. And അത് കുറേ കാലം നിലനിൽക്കും. നിങ്ങൾക്കറിയാം, അതൊരു ആറ് മാസം മിനിമം നിലനിൽക്കും. ആറ് മാസം വരെ നിങ്ങൾ പിന്നെ അതിൻ്റെ വെളുപ്പിക്കാൻ മീൻസ് കറുപ്പിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ അവർ പറയുന്നത് രണ്ട് കൊല്ലാണ്. പക്ഷെ രണ്ട് കൊല്ലം എന്നൊക്കെ പറയുമ്പോൾ അത്രയൊന്നുമില്ല. അത് നമുക്ക് നോക്കുമ്പോൾ നമ്മൾ അനുഭവം വെച്ചിട്ട് it it last for almost above six months. Okay, അപ്പോൾ ആറ് മാസം നിങ്ങൾക്ക് വേറെ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കണ്ട, വേറെ ഒരു ഡൈയും ചെയ്യണ്ട, നിങ്ങൾക്ക് നിങ്ങളെ പ്രോബ്ലം സോൾവ്. അപ്പോൾ ഒന്നും കൂടി പറയാം, perma blend perma blend dye. Okay, അത് ഡെർമിസിൽ സ്കാൽപ്പ് സ്കാൽപ്പ് മൈക്രോ പിഗ്മെൻറ്റേഷന് യൂസ് ചെയ്യുന്ന ഇങ്കാണ്. ഓക്കെ, ഡെർമ ബ്ലെൻഡ്. അത് പല കളറുണ്ട്. ജെറ്റ് ബ്ലാക്ക് ടൈപ്പ് ആണ് യൂസ് ചെയ്യായിരിക്കും നല്ലത്. ഇപ്പം എൻ്റെ മുടി കുറച്ച് ഒരു ബ്രൗണിഷ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ആ ബ്രൗണിഷ് അതേ ഫോമിലുള്ള കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്കത് കിട്ടുക ആമസോണിലാണ്. ഇന്ന് ഞാൻ പറഞ്ഞ പെർമ ബ്ലെൻഡ് ഡൈ എന്നടിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ thank you.